Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ മോന്തയല്ല നിങ്ങൾ കാണുന്നത്, ഇന്ന് അപ്പത്തിനാട്ടി വെച്ച മാവാണ് നിങ്ങൾ കാണുന്നത് തുടക്കം തന്നെ. അപ്പോൾ രാവിലെ നമുക്ക് അപ്പമൊക്കെ എടുത്തിട്ട് ഒരു സ്ഥലം വരെ പോകണം. ബട്ട് ഈ വ്ളോഗിൽ ഞാനത് എന്താണ് എവിടെയാണ് പോകുന്നതെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് സക്സസ് ആവുകയാണെങ്കിൽ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കാപ്പിയൊക്കെ കുടിച്ചിട്ട് പെട്ടെന്ന് പോകണം. പതിനൊന്ന് മണിക്ക് അവിടെ എത്തണമെന്നാണ് പറഞ്ഞത്. സക്സസ് ആവുകയാണെങ്കിൽ ഒരുപാട് ഹാപ്പി ആവും. സക്സസ് എന്നാൽ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വൻ ശോകമായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയില്ല. അപ്പോൾ അപ്പം ചുടാനായിട്ട് പോവാട്ടോ. അപ്പോൾ നേരെ നമുക്ക് പോയിട്ട് വരാം, വന്നിട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നേരെ പോയി. പോയിട്ട് വന്നപ്പോഴത്തേനും പന്ത്രണ്ടരയായി കേട്ടോ, വിശന്ന്. അപ്പോൾ ഞാൻ ചോറ് ഇന്നലത്തെ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് പെട്ടെന്ന് തിളപ്പിച്ചൂറ്റി. അതിനിടയ്ക്ക് എനിക്ക് നല്ല വിശന്ന്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പഴമൊക്കെ എടുത്ത് കഴിച്ചു. അപ്പോൾ മീൻ കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുക. മീൻ വെന്താൽ മാത്രം മതി, അത് കഴിഞ്ഞിട്ട് വേണം ഇനി ചോറ് കഴിക്കാൻ. അപ്പോൾ പോയ കാര്യം സക്സസ് ആയോ ഇല്ലയോ എന്നൊന്നും ഉറപ്പ് പറയാറായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ അടുത്ത വ്ളോഗിൽ പറയാം, സക്സസ് ആയാലും ഇല്ലെങ്കിലും ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിട്ടൊക്കെ വന്നിട്ട് ഇങ്ങനെ വിശന്നിരിക്കും കേട്ടോ. ഒരു മണിയായി. നീലൂട്ടനെ അംഗൻവാടി കൊണ്ട് വിട്ടിട്ടായിരുന്നു ഞങ്ങൾ നേരെ പോയത്. അപ്പോൾ ചേട്ടായി ഫുഡ് കഴിക്കാൻ വന്നു ഒരു മൂന്ന് മണിയായപ്പോഴത്തേന്. അപ്പോൾ ഞാൻ ചേട്ടായിക്ക് ഇനി നാല് മണിയായിട്ടൊക്കെ പോയാൽ മതി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ചേട്ടായിയും കൂടെ വിളിച്ചോണ്ട് പോകാമെന്ന് നീലൂട്ടനെ വിളിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്നു പോകാം കേട്ടോ. ചേട്ടായി വണ്ടിയിൽ പോകാമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ സമ്മതിച്ചില്ല, നമുക്ക് നടന്നു പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് അംഗൻവാടിയിലെത്തി. അങ്ങനെ ഞാൻ വിചാരിച്ചു ഞങ്ങളായിരിക്കും ലാസ്റ്റ് എത്തുന്നതെന്ന്. മൂന്ന് ഇരുപതായി അവിടെ നിന്ന് ഇറങ്ങിയപ്പം. ഇല്ലായിരുന്നു, വേറെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നീലൂട്ടൻ ദാ ഞങ്ങൾ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് കണ്ടതിൻ്റെ സന്തോഷത്തിൽ അവിടെ കിടന്ന് തുള്ളിച്ചാടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങി, അംഗൻവാടിയിൽ നിന്ന് തിരിച്ചിറങ്ങിയിട്ട് ദാ തിരിച്ച് വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലെ കുറച്ച് മരങ്ങളാണ് കേട്ടോ. ആ മരത്തിൻ്റെ പേരെന്തോന്ന് എനിക്കറിയത്തില്ല, എനിക്ക് തോന്നുന്നു വാഗമരമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളിതാ നേരെ നടന്ന് വീട്ടിലോട്ട് പോവാട്ടോ. നീലൂട്ടനും ചേട്ടായിക്കാണെങ്കിൽ വണ്ടി എടുക്കാതെ പോവാനായിട്ട് പറ്റത്തില്ല, വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിയിൽ പോവാം. അപ്പം ഞങ്ങൾ തിരിച്ചു വന്നപ്പം വാഴയ്ക്കാപ്പവും പരിപ്പുവടയും മോദകവും ഒക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ദാ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നീലൂട്ടൻ അവിടുന്ന് മൂന്ന് മണിയാവുമ്പോൾ എന്തെങ്കിലും കുറുക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും അപ്പമോ
നീ എല്ലാവർക്കും ചാവരം ഇപ്പം പാപ്പ കഴിച്ചല്ലോ.
അങ്ങനെ ചേട്ടായി ദാ വിളക്ക് കത്തിച്ചിട്ടുണ്ട്.
ചേച്ചി ചേച്ചി ദാ ബൈക്ക് കത്തിരി.
ഉണ്ട്. അമ്മ ചേട്ടനാണ്.
ആ ചേട്ടായി ചേട്ടായി.
അമ്മ ചേട്ടേ. അമ്മ
ഇതാരാ?
ഇന്ദിരുത്തൻ.
നീലൂട്ടനാണോ അത്? നീലൂട്ടൻ എന്തോന്ന് ചെയ്യുന്നേ?
ഇന്ദിരുത്ത വണ്ടി കിട്ടു.
വണ്ടി കളിക്കുന്നോ?
ചേട്ട വണ്ടി താത്ത എഴുതണം.
ഓക്കെ. അങ്ങനെ ഞങ്ങളിരുന്നപ്പോൾ ഒരു ഏഴുമണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏഴരയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾക്ക് വെറുതെ ഇരുന്നിരുന്നിരുന്ന് ബോറടിച്ച് നീലൂട്ടനും ഒരുമാതിരിയായി. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത് വിട്ടു വീട്ടിലോട്ട്. ചേട്ടായിയുടെ അമ്മയുടെ അടുത്തോട്ട് പോയി. അവിടെ ചെന്ന് കുറേ നേരം ഇരുന്ന് ഒരു ഒമ്പതരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ തിരിച്ചിറങ്ങി അവിടെ നിന്ന്. നീലൂട്ടൻ ചെന്ന ഉടനെ അവിടെ പിസ്ത കണ്ടപ്പം തന്നെത്താനെ അതൊക്കെ എടുത്തങ്ങ് കഴിച്ചു. പിന്നെ ആ ഉടുപ്പും പാൻറ്റും എല്ലാം അഴുക്കാക്കി ഇല്ലാണ്ടാക്കി. പിന്നെ ഞാൻ എന്തായാലും കൊണ്ടുപോയായിരുന്നു, അവൻ്റെ ഡ്രസ്സ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ സ്പൈഡർമാൻ്റെ ഉടുപ്പൊക്കെ എടുത്ത് ഇട്ടങ്ങ് കൊടുത്തു. അങ്ങനെ അയാൾ അവിടെ ഇരുന്ന് എന്തൊക്കെയോ പറയും കേട്ടോ. ഇനി ഉറക്കം വരുവാന്നേ. ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേനും ഒമ്പത് മണിയൊക്കെ ആയി. ആളിന് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പം ഇന്ന് അംഗൻവാടിയിൽ പോയിട്ട് വന്നപ്പോഴും ഉച്ചയ്ക്ക് ഉറങ്ങാത്തതിൻ്റെ ക്ഷീണം കൊണ്ടാണോന്നറിയത്തില്ല, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു.
അമ്മ.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുക്കാനായിട്ട് പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങാൻ പോവാം കേട്ടോ, ഒമ്പതര കഴിഞ്ഞു. അപ്പോൾ ഇനി തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ പോവാ. വീട്ടിൽ ചെന്നിട്ട് വേണം ഇനി കഴിക്കാൻ. അമ്മയുടെ അടുത്ത് പോയിട്ട് പിന്നെ അവിടെ നിന്ന് ചായയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ പരിപ്പ് വടയുടെ മാവരച്ചതുണ്ടായിരുന്നു, അപ്പോൾ അതെടുത്തു. പരിപ്പ് വട ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ചായയും കുടിച്ചു, ചേട്ടായിയൊക്കെ കട്ടൻ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോകട്ടോ. വീട്ടിൽ ചോറ് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് പിന്നെ അവിടുന്ന് കഴിച്ചില്ല. അങ്ങനെ എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവാട്ടോ. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. നീലൂട്ട് അവിടുന്ന് ഇറങ്ങി കുറച്ചിങ്ങോട്ട് വന്നപ്പോഴേ ഉറക്കമൊക്കെ വന്നു കേട്ടോ. പിന്നെ എൻ്റെ അടുത്താണ് ഇരുന്നത്. അങ്ങനെ നല്ല ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നീലൂട്ടൻ നല്ല ഉറക്കമാണ്, അല്ല ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ എന്താണെന്നറിയത്തില്ല, ആളിന്ന് വൻ ശോകമായിരുന്നു കേട്ടോ. നല്ല ശോകമായിരുന്നു. ഇനി പനിയുടെ കോള് വല്ലതും ആണോന്നും ഒരു പിടിയില്ല. നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവന്. ഇനി അവിടെ ഓടിക്കളിച്ചതിൻ്റെ ആണോ ഉറങ്ങാത്തതിൻ്റെ ആണോ എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഞങ്ങളിനി ഉറങ്ങാനായിട്ട് പോവാ. ഞാൻ വിചാരിച്ചു നീലൂട്ടൻ്റെ അടുത്ത് കിടന്ന്, നീലൂട്ടനാണെങ്കിൽ ടി വി കണ്ടുകൊണ്ട് കിടക്കുവാ കേട്ടോ. മൈൻഡേ ചെയ്യുന്നില്ല എന്നെ, ഫോണിലോട്ട് നോക്കുന്നേ ഇല്ല. അയാൾ ഭയങ്കര ബിസിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വ്ളോഗും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you, bye.